അത് കിഴങ്ങെടുത്തു, നൊത്തോലിക്കറി, മീൻകറി കുറച്ചേ എടുക്കുന്നുള്ളേ. ഒരു വീഡിയോ ഇട്ടതിന്റെ ക്ഷീണം ഏകദേശം ഒരു 6 മാസത്തോളം ഉണ്ടായിരുന്നു. അതെടുത്തു. ഇത് മാക്സിമം ഈ ഒരു വീഡിയോ ഞാൻ പ്രത്യേകിച്ചിടുന്നത് ഒന്ന് രണ്ട് ചെറിയ കൂട്ടുകാരുണ്ട് നമ്മുടെ കൊല്ലങ്കോട് സൈഡിൽ, അവർക്ക് വേണ്ടി മാത്രമാണ്. പിന്നെ ഒരു ചാള. പിന്നെ ഇത് കഴിക്കുന്നതിന്റെ ഒരു രീതി ഉണ്ടല്ലോ, അതാണ് നമുക്ക് മെയിൻലി ഉള്ളത്. ഇനി പഴങ്കഞ്ഞി അമ്മ എവിടെയാണ് വച്ചിരിക്കണമെന്നൊന്നും പിടിയില്ല, അത് തേടി പോകേണ്ടി വരും. നോക്കട്ടെ, അതുവരയ്ക്കും ക്യാമറ ഇങ്ങനെ വെളിയിൽ നോക്കിയിരിക്കട്ടെ. ഞാൻ പോയാ. ഓ ഗായ്സ്, പഴങ്കഞ്ഞിയുടെ പാത്രം കിട്ടി. അത് നമ്മുടെ അടുക്കളയിൽ തന്നെ ഉണ്ട്. ഇതാ ഞാൻ ഇവിടെ ലൈറ്റ് ഇടാം. ഇവിടെ തന്നെ സാധനമുണ്ട്. അയ്യോ ചീറ്റിപ്പോയി. നമുക്ക് വീണ്ടും പോയിട്ടേ സ്പൂൺ എടുത്ത് വരാം. ആകെപ്പാടെ ഒരു അങ്കലാപ്പാണ്, ആകെപ്പാടെ ഒരു അങ്കലാപ്പ്. ഞാനിപ്പോൾ കുളിച്ചിട്ട് കയറിയതേ ഉള്ളൂ. അപ്പോൾ അതിന്റെ ഒരു ഇതും കൂടെ ഉണ്ട്. തവി കിട്ടിയിട്ടുണ്ട്. മെയിനുള്ള സാധനങ്ങൾ ഞാൻ അതിൽ ചേർക്കുന്നുണ്ട് ചേരുവ. ഓക്കെ, ഇതല്ല തവി, എന്നാലും ആക്രാന്തം കൊണ്ട് ഈ ഒരു തവിയാണ് നമുക്ക് എടുക്കാൻ പറ്റിയത്. ഇങ്ങനെയല്ലേ ചട്ടിച്ചോറ് കഴിക്കുന്നത്? നിങ്ങളിനിപ്പോൾ പലരും പറയും, അയ്യേ എല്ലാം കൂടെ ഒന്നിച്ചാണോ എന്ന്. ഇങ്ങനെയല്ലേ ചട്ടിച്ചോറ്? പണ്ട് പട്ടിക്ക് കൊടുക്കുന്ന, പട്ടിക്ക് മാത്രമാണ് ചട്ടിയിൽ നമ്മൾ ചോറ് കൊടുക്കുന്നത്. ഇപ്പം പട്ടി ചട്ടിയിൽ കഴിക്കില്ല, പട്ടി കഴിക്കുന്നതൊക്കെ പാത്രത്തിലും മനുഷ്യർ കഴിക്കുന്നതൊക്കെ ചട്ടിയിലും. പണ്ട് പഴഞ്ഞു കുടിക്കുന്നവനെ കാണുമ്പോൾ തന്നെ ദേഷ്യമാണ്. അതുണ്ടോ, എല്ലാം കൂടെ ഒന്നിച്ച്. അപ്പം ഈ ഇതെന്തോന്ന് സമ്പ്രദായം മഹാദേവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. അത് പുളിശ്ശേരിയും ഒരു ഓംലേറ്റും ഒക്കെ വച്ച് ഒരു കൂട്ട്. ഈ കുറച്ച് ഉപ്പ് വെള്ളം. ഉപ്പ്, എനിക്ക് ഉപ്പിന്റെ പരൾ കിട്ടിയത് പുത്തളത്തിൽ നിന്നാണ്. അവിടെ സുധാമതി എന്ന് പറഞ്ഞിട്ടൊരു മേഡമുണ്ട്. നമ്മുടെ ഫോറസ്റ്റിലെ ഫോട്ടോസൊക്കെ എടുക്കാൻ പോകുമ്പോൾ പരിചയപ്പെട്ട ഒരു മേഡം. അപ്പോൾ അവിടെ പോയപ്പോൾ പരിചയപ്പെട്ടതാണ്. അപ്പോൾ അവർക്ക് ഉപ്പളമുണ്ട്, ഉപ്പ് പാടമുണ്ട്. ഇത് മാങ്ങ, മാങ്ങയുടെ ഒരു കഷ്ണം തട്ടും, പക്ഷേ ഒരു കഷ്ണം വീണുള്ളൂ. അവർ തന്ന ഉപ്പിന്റെ പരൾ വെള്ളത്തിലിട്ടതാണ്. ഇനി കഴുകി വെച്ചിട്ടുള്ള കണ്ട ഇവിടെ എല്ലാം ഫുള്ള് പുരാതന വസ്തുക്കളാണ്. ഉള്ളി ഒരു 4 ചെറിയ ഉള്ളി. ഓക്കെ, ഫ്രിഡ്ജിനകത്ത് ചിലപ്പോൾ മുളകുണ്ടാവും. ആ മുളക് നല്ല കാന്താരി മുളക് തന്നെ ഒരെണ്ണം എടുക്കാം.
അങ്ങനെ ഒരു മുളകും കൂടെ എടുത്തു. ആഹാ, ഓഹോ മാൻ, ഇതാ വരുന്നു. ദേ, അതുപോലെ നിങ്ങൾ ടോപ്പ് കണ്ടുകൊണ്ടിരിക്കും. ഞാനൊരു കുപ്പായത്തിൽ കയറി ഓടി വരാം. ഞാനൊരു കുപ്പായം എടുത്ത് ഇട്ടുന്നതാണ്. പക്ഷെ ഗായ്സ്, നമ്മൾ ഈ പഴങ്കഞ്ഞി കുടിക്കുന്നതിൻ്റെ ആ ഒരു വ്യഗ്രതയിൽ, ആ ഒരു ആക്രാന്തത്തിൽ ഉടുപ്പിലോട്ട് കയറാൻ വരെ മറന്നുപോയി. നമ്മളങ്ങനെ ഫാന് ചാലുവാക്കി. ഹായ് ബായ്സ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി സ്വരുമിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഓക്കെ, മുളകിനെ നന്നായിട്ടൊന്ന് ഞെകിടണം. എനിക്ക് തോന്നുന്നത് ഉപ്പ് ചിലപ്പോൾ കൂടിയിട്ടുണ്ടാകും. കാരണം കിഴങ്ങും മീനും കൂടെ അവിടെ ഇട്ടതുകൊണ്ട് കൂടാനുള്ള സാധ്യത ഏറെയുണ്ട്. ആഹാ, എന്തായാലും വീഡിയോ ലൈവിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് ചെയ്യുമ്പോൾ സുധാകരൻ ചേട്ടൻ ഈ വീഡിയോ എന്തായാലും കാണും. അയാളും തന്നെ ഒരുപാട് കമൻസ് അയക്കും എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. ദുഷ്ടാ. അദ്ദേഹം വന്നപ്പോൾ ചക്കയുടെ സമയമായിരുന്നു. ചക്ക കയറി കഴിച്ച് കുറേ, എന്നിട്ട് ഭയങ്കര പ്രോബ്ലമൊക്കെ ആയതാണ്. അങ്ങനെ പിന്നെ ഒരു കല്യാണവും കൂടെ കൂടാൻ പറ്റി. നമുക്ക് ഇതൊക്കെ കൂടെ ഒന്ന് വിളകിയിട്ട് ഒരു ചട്ടിച്ചോറും അല്ലെങ്കിൽ ഒരു പഴങ്കഞ്ഞി കടയിൽ പോയി പഴങ്കഞ്ഞി കുടിക്കുകയാണെങ്കിൽ 250 രൂപ വരെ കൊടുക്കേണ്ടി വരും. ഇത് കണ്ട, ഇത് പൈസയൊന്നും കൊടുക്കണ്ട. നമ്മൾ മീൻ കടപ്പുറത്ത് പോയി വാങ്ങുന്നു, മീൻകറി വയ്ക്കുന്നു, കിഴങ്ങ് പുതുക്കട ചന്തയിൽ നിന്ന് വാങ്ങുന്നു, കിഴങ്ങ് നല്ല രാത്രി വെച്ചു. നമ്മളെല്ലാം കൂടെ ഒന്ന് ഞെകിട്ടി ഒരു കൂട്ടായ്മ ആക്കിയിട്ടുണ്ട്. ഇതെല്ലാത്തിനെയും ഒരു നാനാജാതിക്കാരെ എല്ലാവരെയും നമ്മൾ ഒരുമിപ്പിക്കുന്നത് പോലെ പല ഇൻഗ്രീഡിയൻസിനെ നമ്മൾ ഒന്നിപ്പിച്ചിട്ടതാ കൂട്ടി ഇങ്ങനെ എടുത്ത് വച്ചിട്ട് അന്തസ്സ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് മോനെ, ഇതാണ് മോനെ അന്തസ്സ്. ഓ, എരി കൂടി പണ്ടാരം, ഉപ്പും കൂടി. എന്നാലും സാരമില്ല ഗൈസ്. മാസ് മോനെ മാസ്. പഴങ്കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ ഈ ചൂട് സമയത്ത് വയറിന് ഭയങ്കര തണുപ്പൊക്കെ കിട്ടും, തണുപ്പ് കിട്ടും. മനസ്സിലായോ? പഴങ്കഞ്ഞി കുടിക്കുന്നത് മ്ലേച്ഛമായിട്ട് ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പഴങ്കഞ്ഞിയാ എങ്ങനെ കുടിക്കുന്നു? ഇങ്ങനെയാണ് കുടിക്കുന്നത് പഴങ്കഞ്ഞി. വീട്ടിൽ ട്രൈ ചെയ്യുക. ചോറെടുത്ത് പശുവിനും പട്ടിക്കും കൊടുക്കാണ്ട് ചട്ടിയിലോ ചിരട്ടയിലോ കുമ്പിള് കുത്തിയോ ഒക്കെ പഴങ്കഞ്ഞി കുടിച്ച് നോക്ക്. പിഞ്ഞാണ പാത്രത്തിലൊക്കെ കുടിക്കുന്നതിനേക്കാൾ ഇതുപോലത്തെ ചരുവങ്ങളിലും ഇതുപോലത്തെ കുറച്ച് തൈരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ലാലേട്ടൻ പറഞ്ഞ പോലെ ഒരു ലാമ്പ് ലാമ്പി കുടു കുടു നടിക്കായിരുന്നു. പക്ഷെ തൈരില്ല, തൈരുണ്ട് ഫ്രിഡ്ജിനകത്താണ്. ഈ പഴങ്കഞ്ഞിയുടെ തണുപ്പും ആ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന തണുപ്പും കൂടെ മിസ്മാച്ച് ആവും. അതുകൊണ്ട് ആ ഒരു രുചി പോവും. അപ്പോൾ ഗായ്സ്, പോയി പഴങ്കഞ്ഞി കുടിക്കൂ. ആ ദോശയും ഇഡലിയൊക്കെ ഡെയിലി കഴിക്കുന്നതിനേക്കാളും നല്ലതാണ് ഈ പഴങ്കഞ്ഞി. അപ്പോൾ ഞാൻ പഴങ്കഞ്ഞി എൻജോയ് ചെയ്യട്ടെ. ഓ, ഞാൻ മറന്നുപോയി, മീൻ പൊരിച്ചതിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം കൂടെ എടുക്കാൻ. രണ്ടാമത് എടുത്തിട്ടുണ്ട്, കഴിച്ചോട്ടെ.
ദുൽഖർ സൽമാൻ പറയും പോലെ. ഓ, ചട്ടിയിൽ നിന്ന് വരുന്ന മണം ഇന്നലത്തെ. അന്തസ് മോനെ, അന്തസ്. ഈ ഒരു സുഖം പിസയും ബർഗറും കഴിച്ചാൽ വരുമോ? Bye bye, keep enjoying. വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് കാണാം. എന്തായാലും ഞാൻ ഉടനെ തന്നെ ഒരു മാർത്താണ്ഡം പാലത്തിനെ പറ്റിയൊരു ന്യൂസുമായിട്ട് ഞാൻ വരുന്നുണ്ട്. ഇന്ന് തന്നെ ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. പഴങ്കഞ്ഞി വീഡിയോ കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. കമൻസ് അറിയിക്കുക. എന്ത് കമന്റ് ആയാലും ഞാൻ സ്വീകരിക്കുന്നതായിരിക്കും. കമൻസ് അറിയിക്കുക. Thank you. Stay tune babies.